സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ മസ്റ്ററിംഗ് തുടങ്ങി. 2023 ഡിസംബർ 31 വരെ പെൻഷൻ ലഭിച്ച ഗുണഭോക്താക്കൾ ഓഗസ്റ്റ് 24 വരെയുള്ള വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ധനവകുപ്പ് ഉത്തരവിട്ടു. ചെയ്യാത്തവർക്ക് ഭാവിയിൽ പെൻഷൻ ലഭിക്കില്ല. നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യണം. ഗുണഭോക്താക്കൾ ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിൽ അംഗീകൃത സേവനത്തുക നൽകി ഗുണഭോക്താക്കൾക്ക് നടപടി പൂർത്തിയാക്കാവുന്നതാണ്. അതേസമയം തന്നെ കിടപ്പുരോഗികളായ പെൻഷൻ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് അതത് പ്രദേശത്തെ അക്ഷയ കേന്ദ്രങ്ങൾക്ക് ലഭ്യമാക്കും. ഗുണഭോക്താക്കൾ വിവരങ്ങൾ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിമാരെ വാർഡംഗങ്ങൾ വഴിയോ കുടുംബാംഗങ്ങൾ വഴിയോ അറിയിക്കണമെന്ന് Kerala സ്റ്റേറ്റ് IT mission ജില്ലാ പ്രോജക്ട് മാനേജർ അറിയിച്ചിട്ടുണ്ട്. ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്ര ജീവനക്കാർ മുൻകൂട്ടി അറിയിച്ചതിനു ശേഷം വീടുകളിലെത്തി പൂർത്തീകരിക്കും. മസ്റ്ററിംഗ് പൂർത്തീകരിക്കുവാൻ ഓഗസ്റ്റ് 24 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. പെൻഷൻ വാങ്ങുന്നവരെല്ലാം ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പാക്കുന്ന സാക്ഷ്യപത്രമാണിത്. സാമൂഹിക പെൻഷൻ പ്രയോജനപ്പെടുത്തുന്ന എല്ലാവർക്കും മസ്റ്ററിംഗ് ആവശ്യമാണ്. വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, ക്ഷേമനിധി ബോർഡിന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ എന്നിവർക്കും മസ്റ്ററിംഗ് വേണം. ആധാറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിരലടയാളം വഴിയോ ഐറിസ് ഉപയോഗിച്ചോ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്.